Hi friends, EYYAMA'S KITCHEN എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു സ്നാക്ക് റെസിപ്പി ഉണ്ടാക്കാം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം അല്ലേ? അതിന് പറ്റിയ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. ചിലപ്പം ഈ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ഉപ്പുമാവ് കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പം ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടേക്കാം. അപ്പം എങ്ങനെയാണ് ഈ വെറൈറ്റിയിലുള്ള ഒരു ഉപ്പുമാവ് ഉണ്ടാക്കണത് നമുക്ക് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ഓയിൽ വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്. ഗ്രേറ്റ് ചെയ്തതിന് ശേഷം ഒരു കപ്പാണ് കേട്ടോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു കപ്പ് ഉരുളക്കിഴങ്ങാണിത്. ഇതും ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഞാൻ ഗ്രേറ്റ് ചെയ്തതിന് ശേഷം വെള്ളത്തിലിട്ട് ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ടൊന്ന് കഴുകി വാരി പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഇത് റോസ്റ്റഡ് റവ ഞാൻ മേടിച്ചതാണ്. മേടിച്ചതിന് ശേഷം ഞാൻ വറുത്തിട്ടില്ല കേട്ടോ.
ഇനി ഇത് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഒരു 2 മിനിറ്റ് ഇങ്ങനെ ഇളക്കുമ്പോഴത്തേന് ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കിട്ടും കേട്ടോ. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് താത്തി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇത്രേ ഉള്ളൂ, നല്ല അടിപൊളി ടേസ്റ്റിലുള്ള വെറൈറ്റി ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.